കോവിഡ് കാലത്തെ പ്രവാസ ജീവിതം പ്രമേയമാക്കിയ ഹ്രസ്വചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാവുകയാണ്. ഗൾഫിലും കേരളത്തിലുമായി മൊബൈൽ ക്യാമറയിലായിരുന്നു ഈ ചിത്രീകരണം. കരുനാഗപ്പള്ളി സ്വദേശിയായ ശ്രീജിത്താണ് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ സംവിധായകൻ.
മനമൊരുകിക്കരയുമ്പോൾ അരികത്തായണയുന്ന
കോവിഡ് പത്തൊൻപതിന്റെ തുടക്കകാലത്ത് പ്രവാസികൾ നേരിട്ട പ്രശ്നങ്ങളും കുടുംബത്തിന്റെ ആശങ്കകളുമാണ് ഇനിയെന്ന് എന്ന ഹ്രസ്വചിത്രം പറയുന്നത്. കോവിഡ് ബാധിച്ച പ്രവാസി മലയാളികളുടെ നൊമ്പരങ്ങളും ചിത്രത്തിലുണ്ട്.
അറിയില്ലൻ പ്രാണസഖി പറയാനെന്നാത്മഗതം, അറിയില്ലൻ പ്രാണസഖി പാടാനൊരു പ്രിയരാഗം.
കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും കുറച്ച് കലാകാരന്മാർ സ്വന്തം മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത ഒരു ചെറിയ ചിത്രമാണ് ഇനി എന്ന് എന്ന ഈ ഷോർട്ട് ഫിലിം.
ലോക്ക്ഡൌൺ കാലത്ത് കേരളം എങ്ങനെയായിരുന്നുവെന്നും ചിത്രത്തിൽ പറഞ്ഞു പോകുന്നു. കോവിഡ് പത്തൊൻപത് എന്ന മഹാമാരി.